ശനി വക്രമാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശനി വക്രമാകുന്നത് എന്തുകൊണ്ടാണെന്ന് കുറേ പേർ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോൾ മനുഷ്യരായി ജനിച്ച നമുക്കെല്ലാം ചില സമയങ്ങളിൽ കുറേ മനോവിഷമങ്ങളും ടെൻഷൻസും ദേഷ്യവും എല്ലാം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ വക്രഗതി അടയുന്ന ശനി ഭഗവാൻ തൻ്റെ സ്വഭാവത്തിൽ നിന്നും വ്യത്യാസമായി വിപരീത സ്വഭാവം കാണിക്കുന്നു. വക്രമെന്നാൽ വ്യാഴം, ശുക്രൻ, ശനി, ബുധൻ, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ സൂര്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വേഗം കുറഞ്ഞ് പിന്നാക്കം മാറുന്ന ഒരവസ്ഥയുണ്ടാകും. അതിനെയാണ് ജ്യോതിഷശാസ്ത്രം ഒരു ഗ്രഹത്തിൻ്റെ വക്രഗതി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഗ്രഹം ഇരിക്കുന്ന രാശിയിൽ നിന്നും കുറച്ച് ഡിഗ്രി പിന്നോക്കം നോക്കി ചലിക്കുന്നു. അതുപോലെ ഇപ്പോൾ കുംഭം രാശിയിലുള്ള ശനി ഭഗവാൻ കുറച്ച് ഡിഗ്രി പിന്നിലേക്ക് മാറുവാൻ തുടങ്ങുന്നു. അത് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പത് മുതലാണ്. ഈ സമയത്ത് ശനി ഭഗവാൻ തൻ്റെ സ്വഭാവത്തിൽ നിന്നും മാറി വിപരീത സ്വഭാവം കാണിക്കുന്നു. അതായത് ശനിയുടെ പ്രകൃതം തന്നെ വളരെ മന്ദഗതിയാണ്. എന്നാൽ ശനി വക്രമാകുമ്പോൾ ശനിക്ക് വേഗത കൂടും. നെഗറ്റീവായി നടന്നിരുന്ന കാര്യങ്ങൾ പോസിറ്റീവായി നടക്കും. ആർക്കൊക്കെ പോസിറ്റീവായി കാര്യങ്ങൾ നടക്കുന്നുവോ അവർക്ക് ചില കാര്യങ്ങൾ നെഗറ്റീവായി മാറും. ഇപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ എൻ്റെ അധ്വാനം കൊണ്ട് ഉയരത്തിൽ നിൽക്കുന്ന ആളാണ്, എനിക്ക് പണവും സ്വാധീനവും ഉള്ളതിനാൽ ആർക്കും എന്നെ ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല എന്ന് ചിന്തിക്കുന്നവർക്കാണ് ശനി ഭഗവാൻ വിധിയാണോ മതിയാണോ കർമ്മം നിശ്ചയിക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കുക. രണ്ടര വർഷം ഒരു രാശിയിൽ നിൽക്കുന്ന ശനി ഭഗവാൻ വർഷത്തിലൊരിക്കൽ വക്രഗതി അടയും. ശനി ഭഗവാൻ ഇരിക്കുന്ന വീട്ടിൽ നിന്ന് അഞ്ചാം വീട്ടിൽ സൂര്യൻ വരുമ്പോൾ ശനി വക്രഗതി അടയും. ഒമ്പതാം വീട്ടിൽ സൂര്യൻ വരുമ്പോഴേ ശനിയുടെ വക്രഗതി മാറുകയുള്ളൂ. ജനനജാതകത്തിൽ നല്ല ദശാബുദ്ധി നടക്കുമ്പോഴും ശനിയുടെ വക്രഗതി ജാതകത്തെ വിപരീതമായി ബാധിക്കാറുണ്ട്. എന്നാൽ ശനി ഭഗവാന്റെ ധർമ്മത്തിന് അടിസ്ഥാനമായി ജീവിക്കുന്നവർക്ക് ശനി ഭഗവാൻ വലിയ കഷ്ടങ്ങളെ കൊടുക്കുകയില്ല. കാരണം ശനി ഭഗവാൻ നീതിയുടെയും നിയമത്തിൻ്റെയും കാരകത്വം വഹിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് എത്ര ഉയർന്നവരായാലും താഴ്ന്നവരായാലും അവരവരുടെ കർമ്മഫലത്തിനനുസരിച്ച് തക്കതായ ന്യായം വിധിക്കുന്ന ഗ്രഹമാണ് ശനി ഭഗവാൻ. ജ്യോതിഷത്തിൽ അശുഭഗ്രഹമെന്ന് ശനിഗ്രഹത്തിനെ വിളിക്കുന്നുണ്ടെങ്കിലും നന്മകളും തിന്മകളും മാറി മാറി കൊടുക്കുന്നതിനുള്ള ബലം വളരെയധികം ഉണ്ട്. ശനി ഭഗവാൻ നല്ലത് തിരിച്ചെടുക്കുന്ന ഗ്രഹം മാത്രമല്ല, നല്ലത് വാരിക്കോരി കൊടുക്കുന്ന ഈശ്വരൻ കൂടിയാണ്. അതുകൊണ്ടാണ് ശനീശ്വരൻ എന്ന പദവി കൂടി ശനിഗ്രഹത്തിനുള്ളത്. ഇനി ശനി തരുന്നത് നല്ലതായാലും ചീത്തയായാലും ആർക്കും തടയുവാനും സാധിക്കുകയില്ല. ബുദ്ധിയുള്ള ഒരാൾ ചതി ചെയ്ത് വിധിയെ ജയിക്കുമ്പോൾ അതേ വിധി തന്നെ ചതി ചെയ്ത് അയാളെ പരാജയപ്പെടുത്തുന്നതും ശനി ഭഗവാന്റെ ന്യായധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നതാണ്.
ജൂൺ പത്തൊമ്പത് മുതൽ നവംബർ പതിനാല് വരെ നടക്കുന്ന ശനിയുടെ വക്രഗതിയിൽ ധനുരാശിക്കാർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് നോക്കാം. ശനി വക്രഗതി ധനുരാശിക്ക് മുഴുവൻ അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ വലിയ പ്രശ്നങ്ങളും ശനി ഉണ്ടാക്കുന്നില്ല. നിങ്ങളുടെ ജോലി, വ്യാപാരം, തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ പണത്തിൻ്റെ ആവശ്യം അധികരിക്കും. അത് നിർമ്മാണ മേഖലയിലും കോൺട്രാക്ട് വർക്കിലും ഏതായാലും പണത്തിൻ്റെ ആവശ്യം അധികരിക്കും. അപ്പോൾ ലോൺ എടുക്കേണ്ടതായും കടം വാങ്ങേണ്ടതായും വരും. കൊടുത്ത പണം തിരികെ കിട്ടും. വരാതെ പെൻഡിങ് ആയിട്ടിരിക്കുന്ന പണവും ലഭി ലഭിക്കും. ആകെ മൊത്തം പണം കൊടുക്കൽ വാങ്ങൽ അധികരിക്കും. തടസ്സം തടസ്സങ്ങൾ മാറി എല്ലാത്തിലും കുറച്ച് വേഗത കൈവരിക്കും. കല്യാണം ശരിയാകാതെ ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് കല്യാണാലോചന ശരിയാകും, കല്യാണം നടക്കും. ധനുരാശിക്കാർക്ക് ചിന്തകൾ വളരെയധികം കൂടും ഈ സമയത്ത്. അത് കാരണം എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ആലോചിച്ചും ശ്രദ്ധയോടും കൂടി എടുക്കണം. പെട്ടെന്ന് തീരുമാനം എടുക്കാനൊക്കെ നിങ്ങൾക്ക് തോന്നും, അത് ഉപേക്ഷിക്കണം. സ്വന്തം അധ്വാനത്താൽ മുന്നോട്ട് വരണമെന്ന ചിന്തയോടും നല്ല അധ്വാനത്തോടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാലും കുടുംബത്തിൽ അധികം മനസ്സമാധാനം ഉണ്ടായെന്ന് വരില്ല. അത് കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യ പ്രശ്നമായാലും ശരി, ആവശ്യമില്ലാത്ത തർക്കങ്ങളായാലും ശരി, മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടും, വിരക്തി അനുഭവപ്പെടും. അത് വളരെ നാൾ നീണ്ടു നിൽക്കുകയില്ലെങ്കിലും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാതെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിനുള്ള മനപ്പക്വതയും ധനുരാശിക്കാർക്ക് ഉണ്ട്. ജീവിതത്തിലും വരുമാനം വരുന്ന മാർഗങ്ങളിലും പലതരം മാറ്റങ്ങൾ ഉണ്ടാകും. ലാഭം വരുന്നതിനുള്ള സന്ദർഭങ്ങളും കിട്ടും. അത് കണ്ടറിഞ്ഞ് വിനിയോഗിച്ചാൽ തടസ്സങ്ങളില്ലാതെ വളർച്ചയുണ്ടാകും. ആരോഗ്യനിലയെടുത്താൽ ശരീരത്തിന് ക്ഷീണവും സന്ധിവേദനകളും അനുഭവപ്പെടും. അതുതന്നെ മനസ്സിനെ വളരെയധികം ചിന്താക്കുഴപ്പത്തിലാക്കും. അതുകൊണ്ട് ആവശ്യമില്ലാതെ ചിന്തിച്ച് സ്വന്തമായി തന്നോട് തന്നെ താല്പര്യമില്ലാത്ത അവസ്ഥ തോന്നും. ഇപ്പോഴാണ് ഏഴര ശനിയിൽ നിന്നും മുഴുവനായും ധനുരാശിക്കാർ മുക്തരായിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ച് പതുക്കെ ആയാലും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കും. വാങ്ങിയ കടം അടച്ചു തീർക്കാനുള്ള വഴികൾ തെളിയും. മന്ദഗതിയിൽ പോയിരുന്ന കാര്യങ്ങൾക്ക് വേഗത ഉണ്ടാകും. സ്വന്തം നാട്ടിൽ ജോലി ചെയ്തിരുന്നവർക്ക് ദൂരദേശത്തേക്ക് മാറിപ്പോകേണ്ടി വരും. ദൂരദേശത്ത് ജോലി ചെയ്തിരുന്നവർക്ക് സ്വന്തം ദേശത്തേക്ക് വരുവാനുള്ള സാഹചര്യങ്ങളും ലഭിക്കും. ഇരുമ്പ്, കെട്ടിട നിർമ്മാണം, ക്ലീനിങ്, എണ്ണ, എണ്ണ സംബന്ധപ്പെട്ട വസ്തുക്കൾ ഇതെല്ലാം ശനീശ്വരൻ്റെ കാരകത്വത്തിലുള്ള വരുമാന മാർഗങ്ങളാണ്. ഈ വരുമാന മാർഗം എല്ലാം നല്ല രീതിയിൽ വരുമാനം കൊണ്ടുവരും. കുടുംബ വിഷയം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ധനുരാശിക്കാർക്ക് ബാലൻസ് ചെയ്തു പോകും. ശനിദോഷം കുറയ്ക്കുവാൻ എല്ലാവരും അമ്പലങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്യുകയാണ് പതിവ്. എന്നാൽ ശനിദോഷം കുറയ്ക്കുവാൻ നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയണം. അതിന് ഏറ്റവും ഉത്തമം ദാനധർമ്മം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പുതിയതോ പഴയതോ ആയ വസ്ത്രങ്ങൾ, ഇരുമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ തുടങ്ങിയവ അത് ഉപയോഗമുള്ളവരെ കണ്ടറിഞ്ഞ് ദാനം ചെയ്യുക. കഴിയുമെങ്കിൽ പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുക. കഷ്ടപ്പെടുന്നവരെ കണ്ടറിഞ്ഞ് സഹായിക്കുക. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നിങ്ങളുടെ പൂർവ്വകർമ്മ ദോഷങ്ങൾ നിങ്ങളെ വലുതായി ബാധിക്കുകയില്ല.
അയ്യപ്പൻ, ഹനുമാൻ, ദുർഗാദേവി തുടങ്ങിയ ശക്തികളെ ദർശനം നടത്തുമ്പോൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ ജീവിക്കാമെന്നൊരു തീരുമാനമെടുത്ത് വിളക്ക് വയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരേ നാളിൽ ദോഷം മാറുമെന്നല്ല ഞാനിവിടെ പറയുന്നത്. എന്നാൽ ശനിമാറ്റം വരുമ്പോഴുള്ള വലിയ ജാതകദോഷമെല്ലാം ചെറുതായി പോകുവാൻ സാധിക്കും. അങ്ങനെ കർമ്മങ്ങൾ മാറിത്തുടങ്ങുമ്പോൾ കുടുംബത്തെ വിട്ട് പിരിഞ്ഞിരിക്കുന്നവർക്ക് കുടുംബത്തോടു കൂടി യോജിച്ച് ജീവിച്ചു പോകുവാൻ സാധിക്കും. സ്വത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീരും. കുടുംബമില്ലാത്തവർക്ക് കുടുംബമുണ്ടാകും. അങ്ങനെ ശനി ഭഗവാന്റെ പല പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും. ശനിമാറ്റ സമയങ്ങളിൽ നല്ലത് ചെയ്യുവാൻ തീരുമാനമെടുത്താൽ തന്നെ നമ്മുടെ ദോഷങ്ങൾ കുറഞ്ഞു തുടങ്ങും. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. അത് പല പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാനും പല പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാനും നിങ്ങളെ സഹായിക്കും. ഈ ശനി വക്രഗതി സമയം നല്ല രീതിയിൽ പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.